Hi guys, welcome back to channel Allu and alfu family. അപ്പോൾ നമ്മളാണ് ഇന്ന് നമ്മുടെ വീട്ടിലുള്ള പേരമരം കാണിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഈ പേരമരം താരയാണ് നട്ടിക്കുന്നത്. അത് നമ്മുടെ ടെറസിന്റെ മുകളിൽ പൊടിച്ചു വന്നതാണ്. അപ്പം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് പറഞ്ഞാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് സ്കൂൾ കഴിഞ്ഞ് വന്നിട്ട് ഇവിടെയാണ് നിപ്പ്. ഞാൻ അപ്പം ഇവിടെ വന്നിട്ട് എപ്പോഴും പേരയ്ക്ക പറിച്ച് തിന്നും, പഴുത്തോന്ന് നോക്കിയിട്ട്. അപ്പം എന്റെ അനിയനാണെങ്കിൽ ബഹളം വയ്ക്കുകയാണ് എന്റെ ഇടയിൽ. അപ്പോൾ ഇതാ കണ്ടോ, ഇത് രണ്ടായിട്ട് ഇങ്ങനെ വരുമ്പോൾ ഒന്ന് മാത്രം പറിക്കുമ്പോൾ മറ്റത് ഒറ്റയ്ക്ക് നിൽക്കൂലേ. അതുകൊണ്ട് നമ്മൾ കവർ വെച്ച് കെട്ടി വയ്ക്കും. അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ വവ്വാൽ ശല്യമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ വവ്വാൽ വന്ന് കടിച്ചെടുത്തോണ്ട് പോകും. നമ്മളെ രണ്ട് പേരൊക്കെ അങ്ങനെ പോയി. അപ്പോൾ സൺലൈറ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുണി നനച്ചിട്ടപ്പോൾ ഒന്ന് വരാമെന്ന് വിചാരിച്ചാണ് വന്നത്. നല്ല നിറച്ചും പേരൊക്കെയുണ്ട്. ഇപ്പം ചൂട് കാലമായതുകൊണ്ട് തന്നെ അത്രയ്ക്ക് പുഴുവൊന്നുമില്ല. സമ്മർ സീസണിൽ അങ്ങനെ പുഴു കാണൂല. വിന്റർ റെയിനി സീസണിലാണ് പുഴു കാണാറുള്ളത്. അപ്പോൾ നമ്മളെ വവ്വാൽ കടിച്ച രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ അത് കുഞ്ഞാണ്. ഈ കുഞ്ഞിത് കാച്ചു വരുമ്പോൾ ഈ വവ്വാൽ അതിനിട്ട് കടിക്കുമ്പോൾ അത് ബ്ലാക്ക് കളറായി മാറും. നമുക്ക് കണ്ടോണ്ടിരിക്കാം. അപ്പം ഞാൻ സ്കൂൾ കഴിഞ്ഞ് വന്നിട്ട് പേരക്ക പറിക്കുന്നതാണ് കാണുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ എന്ന് സ്കൂൾ കഴിഞ്ഞ് വന്നിട്ട് തിന്നണ സാധനമാണ്. അപ്പോൾ ഞാനാണെങ്കിൽ അങ്ങനെ പറിക്കാൻ നോക്കിയിട്ട് എത്തുന്നില്ല. അങ്ങനെ ഒരു വിധം പറിക്കാൻ നോക്കി ഈ കവറൊക്കെ പൊട്ടിച്ച് നോക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് കിട്ടി. അപ്പോൾ കുറേ ശ്രമിച്ചിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അത് അമ്മയ്ക്ക് കരുവാൻ കൊടുത്തിട്ടുണ്ട്, കരുവിത്ത് തരാൻ. അപ്പോൾ ഇത് കണ്ടോ, നല്ല പഴുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പം അമ്മയ്ക്ക് കരുവാൻ കൊടുത്തിട്ട് തിന്നെയാണ്. അപ്പോൾ ഞാൻ കൊള്ളാന്ന് പറയാണ്, അത്രയ്ക്ക് നല്ല രുചിയാണ്.
കടിച്ച് തിന്നുമ്പോൾ എൻ്റെ പല്ല് വേദന എടുക്കുന്നുണ്ട്. കണ്ടോ, പഴുത്തിട്ടുണ്ട് കേട്ടോ. അത് സാധാരണ ഞാൻ പച്ചയാണ് തിന്നുന്നത്, ഇത് പഴുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കടിച്ച് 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 പല്ലിപ്പോഴും വേദനയുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ. ഞാൻ അടുത്ത് വന്ന് കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ ഞാൻ ഇനി വേറൊക്കെ ഉണ്ടാന്ന് നോക്കിയാണ്, പക്ഷെ കണ്ടില്ല കേട്ടോ. അതാണ് ഞാൻ തിന്നുന്നത്. ഇങ്ങനെ തിന്നോണ്ടിരിക്കുകയാണ്. വീണ്ടും കാണിച്ചു തരാം. കണ്ടോ, അകത്ത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ അനിയനും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവനും കൂടി കൊടുക്കുന്നുണ്ട്. അവൻ തിന്നുന്നുണ്ട്. കണ്ടോ അവൻ. അപ്പോൾ ഞാനാണെങ്കിൽ അവന് കൊടുത്തത്, അവന് പല്ലൊക്കെ വന്നിട്ടുണ്ട്. കുഞ്ഞു വാവയാണെങ്കിലും പല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കണം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കൊടുത്തപ്പോൾ കഴിക്കുന്നില്ല. പിന്നെ ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം എന്നെ ഇന്ന് നമുക്ക് ഇത്രയും പേരൊക്കെ കിട്ടിയിട്ടുണ്ട്, പഴുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ അനിയനാണെങ്കിൽ കുറച്ചെടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യണ്. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ. ബൈ.